പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രാവിലെ തന്നെ നമ്മുടെ മുന്നിലെത്തിയ ഈ ഒരു വാർത്ത ശരിക്കും മാനസികമായി നമ്മളെയൊക്കെ തളർത്തുന്ന ഒരു വാർത്തയായിപ്പോയി. ആബിദ് മിൻഹാൻ എന്ന ഈ ഒരു കുഞ്ഞുമോൻ്റെ മരണം വല്ലാത്തൊരു വേദനിപ്പിക്കുന്ന മരണമായി പോയി. ഈ ഒരു ദമ്പതികൾ മൂന്ന് മക്കളെയും കൊണ്ട് ഓട്ടോയിൽ പോവുകയായിരുന്നു. ആ ഓട്ടോയെ ഒരു ബുള്ളറ്റ് വന്ന് ഇടിക്കുകയും ബുള്ളറ്റ് ശക്തിയായി ഇടിച്ച് ആ ഉമ്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞ് തെറിച്ച് റോഡിൽ വീണ് മരണപ്പെട്ടു പോവുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ഉമ്മക്കും പരിക്കുണ്ട്, ആശുപത്രിയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പടച്ചറബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫയാക്കി കൊടുക്കട്ടെ. ഇതിപ്പോ സംഭവം നടന്നിരിക്കുന്നത് നെടുമങ്ങാട് കരിപ്പൂർ മല്ലമ്പ്ര കോണത്താണ് സംഭവം നടന്നിരിക്കുന്നത്. ഷിജാദ് നൗഷിമ ദമ്പതികളുടെ ഇളയ മകനാണ് ഈ മരണപ്പെട്ടുപോയ ആബിദ് മിൻഹാൻ എന്ന ഈ ഒരു വയസ്സുകാരൻ. ഈ ഒരു അപകടത്തിൽ കുട്ടിയുടെ മാതാവിനും പരിക്കുണ്ടായിട്ടുണ്ട്. അവരിപ്പോൾ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലാണുള്ളത്. ഈ സംഭവം നടന്നിരിക്കുന്നത് ഇന്നലെ ഞായറാഴ്ച നാലരയോടെയായിരുന്നു. വിതുരയിൽ നിന്നും ഷിജാദും ഭാര്യയും മൂന്ന് മക്കളുമായി ഈ ഒരു ഓട്ടോയിൽ നെടുമങ്ങാടേക്ക് വരികയായിരുന്നു. നെടുമങ്ങാട് ഭാഗത്ത് നിന്നും വിതുര ഭാഗത്തേക്ക് പോവുകയായിരുന്ന മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജനും പി ജി വിദ്യാർത്ഥിയും സഞ്ചരിച്ചിരുന്ന ബുള്ളറ്റാണ് മറ്റൊരു വാഹനത്തിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് ഈ ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ആ ഒരു ഇടിയുടെ ആഘാതത്തിലാണ് ഈ ഉമ്മയുടെ കയ്യിൽ നിന്നും ആ കുഞ്ഞ് തെറിച്ച് റോഡിലേക്ക് വീഴുന്നത്. സുബ്ഹാനല്ലാഹ്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഉമ്മയും ചികിത്സയിലാണുള്ളത്. എല്ലാവരും ദുആ ചെയ്യണം. മറ്റുള്ളവരുടെ വേദനയിലാണ് നമ്മളിപ്പോൾ പങ്കുചേരുന്നത്. വേറെയും രണ്ട് മരണം സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രവാസിയുടെ മരണമാണ് വല്ലാത്തൊരവസ്ഥയായി പോയത്. തൊടുപുഴ സ്വദേശിയാണ് സിയാദ്. മുപ്പത്തിയാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എന്നുവെച്ചാൽ അതിദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു യുവാവ്. ഏഴു വർഷമായിട്ട് റിയാദിൽ ജോലി ചെയ്തു വരികയായിരുന്നു പാവം. കിടപ്പുമുറിയിൽ എ സി പൊട്ടിത്തെറിച്ചാണ് ഈ ഒരു പാവം യുവാവ് മരണപ്പെടുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഈ അപകടമുണ്ടാവുന്നത്. ഈ ഒരു പൊട്ടിത്തെറിയിൽ ഗുരുതരമായി പരിക്കേറ്റ സിയാദിനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്ന സിയാദ് മരണപ്പെടുകയുമായിരുന്നു ഉണ്ടായത്. എ സിയുടെ കമ്പസർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്ന് നിഗമനമുണ്ട്. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചതെന്നറിയാൻ വിദഗ്ധ പരിശോധന ഉണ്ടാവും. റിയാദിൽ വെച്ച് മരണപ്പെട്ട ഈ ഒരു പ്രവാസിയെ റിയാദിൽ തന്നെ ഖബറടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ഒരു പ്രവാസിയുടെ വിധിയും അവരുടെ ജീവിതവും. കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞ് അവിടെ തന്നെ മരണപ്പെടുക, അവിടെ തന്നെ ഖബറടക്കുക. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാ പ്രവാസികൾക്കും വേണ്ടിയും. നമ്മുടെയൊക്കെ വീട്ടിൽ പ്രവാസികളുണ്ട്. ഇൻഷാ അല്ലാഹ്.
ഭർത്താവിനൊപ്പം ഹജ്ജിനെത്തിയതായിരുന്നു. ഹജ്ജ് കഴിഞ്ഞ ഉടനെ ന്യൂമോണിയ ബാധിച്ച് ഈ ഒരു കാസർഗോഡ് സ്വദേശിനി മക്കയിൽ വെച്ച് മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവരുടെ ഹജ്ജ് കർമ്മങ്ങളൊക്കെ പടച്ചറബ് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ചറബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആരും കൊതിച്ചു പോകുന്ന മരണമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. മരണകാരണം എന്തോ ആയിക്കോട്ടെ, നല്ലൊരു മരണം നല്ലൊരു സ്ഥലത്ത് വെച്ച് ഈമാനോടുകൂടി മരണപ്പെടുക ആരും ഒന്ന് ആഗ്രഹിച്ചു പോകുന്നതാണ്. പടച്ചറബ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. കാസർഗോഡ് കള്ളക്കട്ട വിദ്യാനഗർ സ്വദേശി റുഖിയാണ് മക്കയിൽ വെച്ച് മരണപ്പെട്ടത്. ഇവർക്ക് അമ്പത് വയസ്സായിരുന്നു. ന്യൂമോണിയ ബാധയെ തുടർന്ന് ദിവസങ്ങളായി മക്കയിലെ ആശുപത്രിയിൽ ഇവർ ചികിത്സയിലായിരുന്നു. ഒടുവിൽ പടച്ചറബിൻ്റെ ആ ഒരു റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. ഭർത്താവ് അഹമ്മദ് കുഞ്ഞിനോടൊപ്പം കേരള ഹജ്ജ് കമ്മിറ്റി കീഴിൽ കണ്ണൂരിൽ നിന്നും ഹജ്ജിനെത്തിയതായിരുന്നു. ഹജ്ജ് കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി മദീന സന്ദർശനത്തിന് പുറപ്പെടാനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് മരണം സംഭവിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി മക്കയിൽ തന്നെ ഖബറടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, മരണപ്പെട്ടുപോയവരുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും മയ്യത്തിനെ കാക്കണേ റബ്ബേ. ചെറിയ മോനാണ് റബ്ബേ മരണപ്പെട്ടു പോയത്. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ആ പൊന്നുമോൻ്റെ ഉമ്മ ആശുപത്രിയിലാണ് റബ്ബേ. ആ ഉമ്മക്ക് എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫയാക്കി ആശുപത്രിയിൽ നിന്നും സലാമത്താക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, റഹ്മുറാഹിമായ റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ. സമാധാനം നീ കൊടുക്കണേ റബ്ബേ. ഉമ്മമാരുടെ വേദന അറിയാലോ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. സഹനശക്തി നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെയൊക്കെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരലേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.